എല്ലാവർക്കും നമസ്കാരം. Polappan comedy malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം.
ഇനി ഞാൻ പറയാം, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ ഇന്ന് വിളക്കുപാറ എണ്ണപ്പന എസ്റ്റേറ്റിൽ കുളിക്കാൻ പോവുകയാണ്, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന റൂട്ട് അഞ്ചൽ ജംഗ്ഷനിൽ നിന്ന് കുളത്തൂപ്പുഴ റൂട്ടിൽ ഏഴൂർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വിളക്കുപാറയും കഴിഞ്ഞ് ഇളവറാംകുഴിയും കഴിഞ്ഞ് എസ്റ്റേറ്റ് റോഡിൽ കൂടി മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്തായിട്ടാണ് OV canal സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഞങ്ങൾ കുളിക്കാൻ പോകുന്നത്. ഞങ്ങളാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് അവിടെ അപകടം ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് വെള്ളത്തിലിറങ്ങാനൊക്കെ കഴിയും. ഡാമിൽ നിന്നുള്ള ശുദ്ധമായ വെള്ളമാണ് നേരിട്ട് ഒരു വലിയ വാൽവിൽ കൂടെയാണ് ഈ കനാലിൽ എത്തുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഈ കനാൽ സ്ഥിതി ചെയ്യുന്നത്. മരങ്ങളും മലകളും തിങ്ങി നിറഞ്ഞ വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇത്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പൈസ ചിലവാക്കാതെ സാധാരണക്കാർക്ക് കുട്ടികളുമായി വന്ന് കളിച്ച് രസിച്ച് പോകാൻ കഴിയും. കാലാവസ്ഥ വളരെ ചൂടായതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ കുളിക്കാനായി വരാറുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ നമ്മൾ കുളിക്കാൻ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്ദൂസും അനിയനും കൊണ്ട് അവിടെ നിന്ന് കുളിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ അങ്ങ് കണ്ടാ ആ ഇതെല്ലാം നമ്മുടെ ടീംസാണ്. നന്ദു, തക്കുടു, ദാണ്ടെ അച്ചൂസ്, അവന്മാരെല്ലാം അർമാദിക്കാണ് കണ്ടാ.